ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ, ദനഹാകാലം രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 21 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ തിരുവചനങ്ങള് പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷം ഒക്കെ നമ്മൾ വായിച്ചു മനസ്സിലാക്കിയെടുക്കാനായിട്ട് കുറേയേറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പല പ്രാവശ്യം വായിച്ചാലും കാര്യങ്ങൾ ഗ്രഹിക്കണമെങ്കിൽ എന്താണ് അതിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്നെങ്കിൽ നമുക്കറിയാം, കുറേ ആഴങ്ങളിലുള്ള പഠനങ്ങൾ പ്രത്യേകിച്ച് യോഹന്നാന്റെ സുവിശേഷം പഠിക്കാൻ നമുക്ക് ആവശ്യമാണ്. ഇന്നത്തെ ഈ സുവിശേഷം പാസേജ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന കാര്യങ്ങൾ. നമുക്കറിയാം, ദനഹാകാലം കർത്താവ് ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന പാസേജുകളാണ് പല രീതിയിൽ നമ്മൾ വായിച്ചു കേട്ടത്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ഈ തിരുവചനത്തിൽ ജീസസ് ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുക. അതിൽ ഒന്നാമത്തെ കാര്യം, ഈശോ കമ്മിങ് ഫ്രം അപ്പ്, മുകളിൽ നിന്ന് വരുന്നു. ഈശോ മുകളിൽ നിന്ന് വരുന്നു. രണ്ടാമത്തെ കാര്യം, ഈശോ നമ്മുടെ കൂടെയുണ്ട്. മൂന്നാമത്തെ കാര്യം, എക്സാൾട്ടേഷൻ ഓഫ് ക്രോസ്, ഈശോ കുരിശിൽ ഉയർത്തപ്പെടേണ്ടവരാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ സുവിശേഷത്തിലൂടെ ഈശോ നമുക്ക് പറഞ്ഞു തരിക. അതിലൊന്നാമത്തെ കാര്യം, ഞാൻ നിന്നെ ഒറ്റയ്ക്ക് വിടുകയില്ല, എന്നെ അയച്ചവൻ എൻ്റെ കൂടെയുണ്ട്, ഒരു കാരണവശാലും അവൻ നിന്നെ ഉപേക്ഷിച്ച് പോകില്ല എന്നുള്ള ആ വചനം നമുക്ക് ഒന്നാമത്തെ സന്ദേശമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാം. നിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ല, എന്നെ അയച്ചവനായ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, നീ പോകുന്നിടത്തേക്കെല്ലാം. നമുക്കറിയാം, ഈ വചനം നമുക്ക് ഒത്തിരി ആശ്വാസം തരുന്ന വചനമാണ്. നമുക്കറിയാം, ഈ തിരുവചനങ്ങൾ നമ്മൾ വായിക്കുമ്പം പഴയ നിയമത്തില് ദൈവം തൻ്റെ സാന്നിധ്യം കൂടെയുള്ള കുറേ പ്രവാചകന്മാരെയും അതുപോലെ തന്നെ ബൈബിള് വായിക്കുമ്പം നമുക്ക് കാണാൻ പറ്റും, കുറേയേറെ അധികം പേരെ കാണാൻ പറ്റും ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളവർ. അബ്രാഹം, മോസസ്, ദാവീദ്, ഗിദെയോൻ, ഇങ്ങനെ നമ്മൾ ഏത് ബൈബിൾ പാസേജ് ഓൾഡ് ടെസ്റ്റ്മെന്റ് എടുത്ത് വായിച്ചു നോക്കിയാലും ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്ന ചില പ്രവാചകന്മാർ, അവര് എവിടെ പോയാലും ആ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് മുമ്പേ വഴിയൊരുക്കിയിരുന്നു, അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന, അറേഞ്ച് ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം. നമുക്കറിയാം, ഈശോയുടെ ഒരു സാന്നിധ്യം, the presence of Jesus നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വരുമ്പോഴാണ് അതൊരു വലിയ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് മാറുക. എനിക്ക് തോന്നുന്നു ആ വലിയ ഫെയ്ത്ത് ഉള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ പള്ളിയിലേക്ക് വന്നിട്ടുള്ളത്. തമ്പുരാൻ അറിയാതെ എൻ്റെ ലൈഫിൽ ഒന്നും വരില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന വലിയ യാഥാർത്ഥ്യം. ആ വിശ്വാസം തീർച്ചയായിട്ടും നമുക്കുണ്ടാകണം. നമുക്കറിയാം, തോബിയാസിന്റെ പുസ്തകത്തില് തോബിയാസ് ഒരു യാത്ര പറഞ്ഞു വിടുമ്പം തോബിയാസിന്റെ കൂടെ റാഫേൽ മാലാഖയും കൂടെ പറഞ്ഞു വിടുന്ന ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബൈബിൾ വായിച്ച നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കാര്യമായിരിക്കാം. തോബിയാസിന്റെ കൂടെ കൂട്ടായിട്ട് റാഫേൽ മാലാഖയെ കൂടെ പറഞ്ഞു വിടുന്ന ഒരു കാര്യം. ആ റാഫേൽ മാലാഖ തോബിയാസിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒരു നെഗറ്റീവ് എനർജി തോബിയാസിന്റെ ജീവിതത്തിൽ വരുമ്പം മീന്റെ കരളും ഒക്കെ ചുട്ടു പുകച്ച് ആ പൈശാചിക ശക്തിയെ ഇല്ലാതാക്കുന്ന റാഫേൽ മാലാഖന്റെ ചിത്രം ബൈബിൾ വായിക്കാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ദാനിയേലിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ മൂന്ന് യുവാക്കന്മാരെ ജീവനോടെ ചുട്ടുകൊല്ലുന്നതായ കാര്യം നമുക്ക് കാണാൻ പറ്റും. അപ്പോഴും ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നതായിട്ട് ബൈബിൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ഏറ്റവും മനസ്സിൽ തങ്ങി നിൽക്കുന്ന കാര്യം, നമ്മുടെ ജീസസ് ഗെത്സമനില് രക്തം വിയർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അകപ്പാടെ വേദനിച്ചിരിക്കുന്ന സമയത്ത് ദൂതന്റെ അല്ലെങ്കിൽ ദൈവം ദൂതനെ അയച്ച് ഈശോയെ ശക്തിപ്പെടുത്തിയതായി ബൈബിൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മുടെ യാത്രയിൽ നമ്മുടെ കൂടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്, നമ്മളെ അയച്ചവന്റെ സാന്നിധ്യമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന കുറേ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഞായറാഴ്ച നമുക്ക് തരുന്ന ഏറ്റവും ജീവനുള്ള, കാതലുള്ള, ഏറ്റവും സജീവമായ ഒരു സന്തോഷം നൽകുന്ന സന്ദേശം ഇത് തന്നെയാണ്. നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന ഈശോയുടെ ആ വലിയ സ്വരം ആണ് ഈ ഞായറാഴ്ച ഈ അൽത്താരയിൽ നമ്മൾ കേട്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആത്മാർത്ഥമായി നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം, ഈശോയുടെ സാന്നിധ്യം, തമ്പുരാൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും വരില്ല എന്ന അടിയുറച്ച ബോധ്യം. നമുക്കറിയാം, പലപ്പോഴും പല ശൂന്യതയും നെഗറ്റീവ് ചിന്തകളും ആരുമില്ല എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് വരും. അതൊക്കെ ഒരു നെഗറ്റീവ് എനർജിയാണ്, ഒരു സൈറ്റനിക് പവറാണ്. അപ്പോഴൊക്കെ ഈ കാര്യം മനസ്സിലൊന്ന് ഓർത്താൽ മതി, എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ച എൻ്റെ സേവ്യറായ ജീസസ്, ആ ജീസസിൻ്റെ പ്രസൻസ് എന്നിലുണ്ട്. അതുകൊണ്ട് ഏത് കാര്യവും ഓവർകം ചെയ്യാൻ എനിക്ക് സാധിക്കും എന്നുള്ള വലിയ കൃപ തരുന്ന ചിന്ത മനസ്സിൽ നമുക്ക് സൂക്ഷിക്കാം. രണ്ടാമത്തെ ഒരു കാര്യം, യഹൂദർക്ക് നൽകുന്ന ഒരു താക്കീത്, ഒരു വാണിങ് തീർച്ചയായിട്ടും കൊടുക്കും. ഈശോ പറഞ്ഞു, ഞാൻ കമ്മിങ് ഫ്രം അപ്പ്, ഞാൻ ഹെവനിൽ നിന്ന് വരുന്നു, നിങ്ങൾ ഈ ലോകത്തിൽ നിന്ന് വരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ പോകുന്നത് എന്നുള്ളൊരു ചിന്ത അവിടെ വരിക. അങ്ങനെ വരുമ്പം എനിക്ക് തോന്നുന്നു, ലോകത്തിൽ അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് വന്ന ജീസസിനെ പോലെ ഈ ഭൂമിയിലെ പാപങ്ങളൊന്നും നമ്മൾ ചെയ്യാതെ ഈശോയെ പോലെ ജീവിക്കാനായിട്ടുള്ള വലിയ സന്ദേശമാണ് നമുക്ക് തരിക. ചില ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ലോട്ടസ് നമ്മൾ കണ്ടിട്ടുണ്ട്, താമര നമ്മുടെ ചേറിലാണ്, അതല്ലെങ്കിൽ കുളത്തിലൊക്കെയാണ് അതിൻ്റെ വേര്, മണ്ണ് നമുക്കറിയാം. ആ ചേറിൽ നിന്നും വളർന്നു വന്ന് അതിൻ്റെ തണ്ട് വളർന്ന് അതിൻ്റെ മുകളിലേക്ക് വന്ന് അതിൻ്റെ പൂ ഉണ്ടാകുമ്പം വളരെ മനോഹരമാണ്. ഏകദേശം ഈ ഒരു എക്സാമ്പിൾ മനസ്സിൽ സൂക്ഷിച്ചാൽ മതി. ഈ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഈ ലോകത്തിന്റെ പാപാവസ്ഥയും നെഗറ്റീവ് ചിന്തയും അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് ചിന്തയും നമ്മളിൽ ഉണ്ടാകാതെ ഈശോയെ പോലെ നമ്മൾ ജീവിക്കാൻ ഈശോയെ കൃപ തരണേ എന്നുള്ള വലിയ സന്ദേശമാണ് ഈശോ നമുക്ക് തരിക. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, സിൻ എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറയുമ്പം നമ്മൾ ഏതൊരു ലക്ഷ്യമാണോ ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരാത്ത അവസ്ഥയാണ് സിൻ എന്ന് പറയുക. കാരണം നമ്മുടെ എയിമിൽ എത്തിച്ചേരാത്ത അവസ്ഥ. ഇപ്പൊ നമുക്കറിയാം, നന്നായിട്ട് പഠിക്കണം, പരീക്ഷ നന്നായിട്ട് പാസ്സാക്കണം, അല്ലെങ്കിൽ നല്ല ജോലി കിട്ടണം. നമുക്ക് ഒരു മോട്ടോ ഉണ്ട്, ആ മോട്ടോയിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ല, അതുപോലെ തന്നെ ടീച്ചർ പറയുന്ന ഹോംവർക്ക് ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ വളരെ നെഗറ്റീവായിട്ട് നമ്മൾ ജീവിച്ചു, ചിന്തിച്ചു. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഗോളിലും അതുപോലെ തന്നെ നമ്മുടെ ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തിച്ചേരാത്ത അവസ്ഥയാണ് സിൻഫുൾനെസ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. അങ്ങനെ വരുമ്പം പ്രത്യേകിച്ച് സിൻ, പാപം എന്നിൽ ഉണ്ടെങ്കിൽ ഞാൻ നിന്നിലില്ല എന്ന് പറഞ്ഞു തരുന്ന ഏറ്റവും മനോഹരമായ സന്ദേശം. പാപാവസ്ഥ എന്നിൽ ഉണ്ടെങ്കിൽ ജീസസ് നമ്മിലില്ല. അതുകൊണ്ട് ഇന്ന് ഒരു എക്സാമിനേഷൻ കോൺഷ്യസ് തീർച്ചയായിട്ടും ചെയ്യുക. തനക്കാക്കാലം രണ്ടാമത്തെ ഞായറാഴ്ച ഇന്ന് നമ്മൾ ദേവസഹായം പിള്ള, സെയിന്റ് ദേവസഹായം പിള്ളയുടെ തിരുനാളും കൂടി ആഘോഷിക്കാം. നമ്മൾ കേട്ടിട്ടുണ്ടാകാം. കാറ്റഗിസം ടീച്ചേഴ്സൊക്കെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം പിള്ളേർക്ക്. നമുക്ക് ആത്മാർത്ഥതയോടെ പ്രത്യേകം മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ പള്ളിപ്പെരുന്നാളിൽ ഒരുങ്ങുന്നു എന്നുള്ളൊരു ചിന്തയും കൂടെ നമ്മുടെ മനസ്സിലൊന്ന് ഓർക്കുക. കാരണം ചിറുകൂടെ ഒരു തീക്ഷ്ണത നമുക്ക് വേണം. എല്ലാ പള്ളിപ്പെരുന്നാളിൻ്റെയും ലക്ഷ്യം ഒരു നവീകരണമാണ്. ചിറുകൂടെ ഒരു നമ്മുടെ കൂട്ടായ്മയൊക്കെ ഒന്ന് ശക്തിപ്പെടുത്തി, ആരെങ്കിലും വിശ്വാസം ഡിവിയേഷൻ വന്ന് പോയിട്ടുണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടി നിർത്തി നമ്മുടെ ഇടവകയുടെ ഒരു ഫുൾ നവീകരണം. അതുകൊണ്ട് 25-ാം തീയതി മുതൽ 4-ാം തീയതി വരെ, ഫെബ്രുവരി മാസം 4-ാം തീയതി വരെ നടക്കുന്ന നമ്മുടെ പള്ളി പെരുന്നാൾ ഏറ്റവും സജീവമാക്കാൻ മാക്സിമം നമുക്കൊന്ന് പരിശ്രമിക്കാം. എല്ലാവരുടെയും ഒരു സാന്നിധ്യ സഹകരണം ആവശ്യമുണ്ട്. അന്ന് തീർച്ചയായിട്ടും ഇടവക മുഴുവൻ നമ്മുടെ പള്ളിയിലുണ്ടാകണം. അപ്പനും അമ്മയും മക്കളും യൂത്തും നമ്മുടെ ബോംബെയിലുണ്ടെങ്കിൽ വേറെ പരിപാടിയൊന്നും വേണ്ട. നമുക്കറിയാം, നമ്മൾ പെരുന്നാൾ കൂടാനായിട്ട് നാട്ടിലേക്ക് നമ്മൾ ഓടുന്നു. എന്തുകൊണ്ടാ? കാരണം നമ്മുടെ ആ കൂട്ടായ്മ, ആ യുണീക്ക്നെസ്, ആ സ്നേഹം ഒക്കെ നമ്മൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ നാട്ടിൽ എവിടെ പോയാലും അല്ലെങ്കിൽ എവിടെ പോയാലും നമ്മൾ അവിടെ ഒരുമിച്ച് കൂടുന്നു. എന്തൊരു സന്തോഷമാണ്. അങ്ങനെ ആ സന്തോഷം നമ്മുടെ ഇടവകയിലും ഉണ്ടാകാൻ, ഈ ഇടവകയിൽ പള്ളി പെരുന്നാൾ നടക്കുമ്പോൾ നമ്മുടെ സാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ടാകണം. വേറെ പള്ളി പോയിട്ടോ വേറെ സ്ഥലത്ത് പോയിട്ടോ ഒരു കാര്യമില്ല. അതുകൊണ്ട് അപ്പനും അമ്മയൊക്കെ ഒന്ന് ഇനീഷ്യേറ്റ് ചെയ്യണം. എൻ്റെ കുടുംബത്തോട് ചേർന്ന് ഈ 9 ദിവസത്തെ നവേനയിലും പ്രാർത്ഥനയിലും ഒക്കെ ഒന്ന് പങ്കെടുത്ത് ചെറുകൂടെ ഒരു തീക്ഷ്ണത നമ്മുടെ പള്ളിയാണ് എന്നുള്ളൊരു വിചാരം എന്നിലുണ്ടാകാൻ ഈശോയെ എനിക്ക് കൃപ തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യത്തെ സന്ദേശം പൂർണ്ണമായി. ഏത് ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നാലും തമ്പുരാൻ എൻ്റെ കൂടെയുണ്ട് എന്ന് നമ്മൾ പഠിപ്പിക്കുന്ന വലിയ സന്ദേശം അത് നമുക്ക് പ്രാക്ടിക്കലാക്കാൻ തമ്പുരാൻ തരുന്ന അവസരം നന്നായിട്ട് ഉപയോഗിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.